ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് പച്ചമാങ്ങ വെച്ചിട്ട് നമുക്ക് ചോറിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി റെഡിയാക്കിയാലോ. അപ്പോൾ ഇത് ചോറിന് ഈ കറി മാത്രം മതി കേട്ടോ, വേറെ ഒന്നും ഇതിൻ്റെ കൂടെ വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റിയാണ് ഈ കറി. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് പുളിയുള്ള പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. മൂവാണ്ടൻ മാങ്ങയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാട്ടോ. അപ്പോൾ ഇതിനുള്ള കൂട്ടാദ്യം റെഡിയാക്കും, എന്നിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു മൺചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് ഉള്ള മുളകാണെങ്കിൽ രണ്ടെണ്ണം ഇട്ടാൽ മതി. കുറച്ച് കറിവേപ്പില ചേർത്തി കൊടുക്കാം. ഇനി ഞാൻ എടുത്തിക്കണ് പച്ചമല്ലി പൊടിച്ചത്, അത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമല്ലി ഇല്ലാത്തവർ സാധാ മല്ലിപ്പൊടി, വറുത്ത മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് മുളക് പൊടിയാണ്. അപ്പം ഞാനൊരു ടീസ്പൂണ് കാശ്മീരി റെഡ് ചില്ലിയും പിന്നെ നല്ല എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂണാണ് ചേർത്തി കൊടുത്തത്. അങ്ങനെ രണ്ട് ടീസ്പൂണ് ചേർത്തിയിട്ടുണ്ട് മുളക് പൊടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് വിനാഗിരിയാണ് വേണ്ടത്, അത് ചേർത്തി കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് കൈ വെച്ചിട്ട് നല്ലവണ്ണം ഞെരടി തന്നെ എടുക്കണം കേട്ടോ. ആ സവാളയൊക്കെ നല്ല മയപ്പെട്ട് വരുന്ന വരേക്ക് നമ്മൾ ഞെരടി വെക്കണം. ഇനി ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. സമയമില്ലാത്തവർക്ക് അപ്പം തന്നെ ഉണ്ടാക്കും ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാനൊരു പത്ത് മിനിറ്റിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഈ വലിപ്പത്തിലാണ് മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നും പാടെ നല്ലവണ്ണം കൈവച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സവാളയൊക്കെ നല്ല കണ്ടോ, നല്ല നമ്മൾ കുറച്ച് സമയം വെക്കുമ്പോഴൊക്കെ അത് നല്ല സെറ്റായി കിട്ടും കേട്ടോ. വെക്കാൻ സമയമുള്ളവർ വെക്കണേ, ഇല്ലെങ്കിൽ സമയമില്ലാത്തവർക്ക് അപ്പം തന്നെ ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒന്നര കപ്പ് രണ്ടാം പാലാണ് കേട്ടോ ചേർത്തി കൊടുക്കണേ. അപ്പോൾ ഒരു വലിയ തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒന്നാം പാലെടുത്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ രണ്ടാം പാൽ ചേർത്തി കൊടുക്കാം. ഇനി ഈ പാലിൽ കടന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഏകദേശം ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങാ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. വെന്ത് കിട്ട് ഉടഞ്ഞു പോവൊന്നും ചെയ്യരുത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒന്നാം പാൽ ചേർത്തി കൊടുക്കണത്. ഒരു കപ്പ് ഒന്നാം പാലും ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചിട്ടൊന്ന് വെക്കാം. അപ്പോൾ ഇത് മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒന്ന് താളിച്ചൊഴിക്കണം കേട്ടോ.
അപ്പോൾ ദാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് താളിക്കാനുള്ള. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അഞ്ചെട്ട് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലും വറ്റൽമുളകും ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഈ കൂട്ടിലേക്ക് നമ്മൾ മാങ്ങാക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ അതുപോലെ അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പല ആളുകളും പല രീതിയിൽ ഉണ്ടാക്കേണ്ടവരുണ്ടാവും. ഈ കറീൻ്റെ റെസിപ്പി എനിക്ക് എൻ്റെ അങ്കമാലിയിലുള്ള എൻ്റെ മൂത്തമ്മ പറഞ്ഞു തന്നതാണ്. ആ രീതിയിലാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ പച്ചമാങ്ങയൊക്കെ കിട്ടണ സമയത്ത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.